കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ സ്നേഹവന്ദനം. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നത് ലൂക്കോസ് എഴുതിയ സുവിശേഷം 10-ാം അധ്യായം 38 മുതൽ 42 വരെയുള്ള വചനങ്ങളാണ്. നമുക്ക് വളരെ സുപരിചിതമായ മാർത്തയുടെയും മറിയയുടെയും കാര്യം. യേശുവും ശിഷ്യന്മാരും യാത്ര പോകയിൽ ഒരു ഗ്രാമത്തിലെത്തി. മാർത്ത എന്നു പേരുള്ള സ്ത്രീ യേശുവിനെ വീട്ടിൽ കൈക്കൊണ്ടു. ഇത് കഴിഞ്ഞിട്ട് അടുത്ത വചനം ഇതാണ്: മറിയ എന്നു പേരുള്ള സഹോദരി അവൾ കർത്താവിൻ്റെ കാൽക്കലിരുന്ന് അവൻ്റെ വചനം കേട്ടുകൊണ്ടിരുന്നു. അപ്പോൾ യേശുവിനെ വീട്ടിൽ സ്വീകരിച്ചു. വീട്ടിൽ കയറിയിരുന്ന് യേശു എന്ത് ചെയ്യുക? കുശല പ്രശ്നങ്ങളൊന്നുമല്ല നടത്തുന്നത്. അവരെല്ലാവരും ശിഷ്യന്മാരെല്ലാവരും കൂടെ രാഷ്ട്രീയമായ കാര്യങ്ങളൊക്കെ സംസാരിച്ച് ഭക്ഷണം തയ്യാറാകുന്നവരെ വെയിറ്റ് ചെയ്യുകയുമായിരുന്നില്ല, റെസ്റ്റ് എടുക്കുകയുമായിരുന്നില്ല. നിങ്ങൾ വിളിച്ചു വീട്ടിൽ കയറ്റി, പിന്നെ ആ വീടിന് വേണ്ടിയാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന യേശു. വചനത്താലാണ് സകലതും ഉളവായത്. ഉളവായതൊന്നും അവനെ കൂടാതെ ഉളവായിട്ടില്ല. വചനത്തിൽ ജീവനുണ്ടായിരുന്നു. ആ ജീവൻ മനുഷ്യരുടെ വെളിച്ചമായിരുന്നു. ആ വെളിച്ചം ഇരുട്ടിൽ പ്രകാശിക്കുന്നു, ഇരുളോ അതിനെ പിടിച്ചടക്കിയില്ല. യേശു ഒരു വീട്ടിൽ കയറിയ ആ വീടിന് വെളിച്ചമായി, പിന്നെ ഇരുളവരെ പിടിക്കുകയില്ല. അപ്പോൾ മാർത്ത യേശുവിൻ്റെ വന്നിട്ട് കംപ്ലൈൻറ്റ് പറയുന്നു, സഹോദരി ശുശ്രൂഷയ്ക്ക് അല്ലെങ്കിൽ അടുക്കള ജോലിക്ക് എന്നെ തനിച്ച് വിട്ടിരിക്കുന്നു, അവളെയും കൂടെ വിടണം. യേശു പറഞ്ഞു, നോ മാർത്ത, നീ പലതിനെ ചൊല്ലിയും വിചാരപ്പെട്ടിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന ഓരോ ജോലികളും ഇങ്ങനെ ഒന്ന് വ്യാഖ്യാനിച്ചേ, നമ്മൾ ചെയ്യുന്ന ഓരോ ജോലികളും ഇപ്പോൾ എന്ത് ചെയ്താലും ദൈവമഹത്വത്തിനായി ചെയ്യുവനെന്ന് പറയുന്നുണ്ടല്ലോ. അപ്പോൾ കുടുംബത്തിന് വേണ്ടി അധ്വാനിക്കുന്നത് നല്ല കാര്യമല്ലേ? മക്കൾക്ക് വേണ്ടി അധ്വാനിക്കുന്നു, വീട് ഉണ്ടാക്കാൻ വേണ്ടി പാടുപെടുന്നു, കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി അധ്വാനിക്കുന്നു. അപ്പോൾ ഇതെല്ലാം ചെയ്തിട്ട് ഈ അധ്വാനങ്ങളെല്ലാം ലാസ്റ്റ് എവിടെ കൊണ്ടുവരുന്നത്? കർത്താവിൻ്റെ മുമ്പിലാണ് കൊണ്ടുവരുന്നത്. പ്രയർ റിക്വസ്റ്റായിട്ടാണ് വരുന്നത് ഇതെല്ലാം ലാസ്റ്റ്. അപ്പോൾ കർത്താവിനോട് അങ്ങോട്ട് പറയാം, നമുക്കൊത്തിരി ഉണ്ട്, കൊടുക്കാനാണ് നമ്മൾ ഒത്തിരി റെഡിയാക്കി വെച്ചിരിക്കുക. പക്ഷെ കർത്താവ് പറയുന്നത് കേൾക്കാൻ ആർക്കും സമയമില്ല. ജോലി ചെയ്യണ്ടേ? തീർച്ചയായിട്ടും ജോലി ചെയ്യണം. കുടുംബം പുലർത്തണ്ടേ? വേണം. പക്ഷേ കർത്താവിൽ നിന്ന് കേൾക്കാൻ അത് തടസ്സമാണെങ്കിൽ അത് പൈസ കൊടുത്ത് ഉപദ്രവം മേടിക്കുന്ന പോലെയാണ്. ഇവിടെ മറിയയെ കർത്താവ് അപ്രിഷ്യേറ്റ് ചെയ്യണം. നോക്കൂ, അവൾ മാർത്തേ മാർത്തേ, മറിയ നല്ല അംശം തിരഞ്ഞെടുത്തിരിക്കുന്നു. അല്പമേ വേണ്ടൂ, അല്ല ഒന്നും മതി. മറിയ നല്ല അംശം തിരഞ്ഞെടുത്തിരിക്കുന്നു. എന്താണ് ഈ ഒന്നും മതി? ദൈവവചനം കേൾക്കുക. ബൈബിള് വായിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്? ദൈവം നമ്മളോട് സംസാരിക്കുന്നത് കേൾക്കുകയാണ്. ആഴ്ച ഒരിക്കൽ സഭയിൽ പോയി കേൾക്കുന്നത് മാത്രം പോരാ, യാത്ര പോകയിൽ അവൻ നിൻ്റെ അടുക്കെ വന്നു, നീ അവനോട് റെസ്പോണ്ട് ചെയ്യുന്നതനുസരിച്ചിട്ടാണ് പിന്നെ അവൻ വരണമെന്ന് തീരുമാനിക്കുന്നത്. എല്ലാം സമ്പാദിച്ചു, നമ്മളെക്കുറിച്ചുള്ള കുടുംബത്തെക്കുറിച്ചുള്ള ദൈവിക പ്ലാൻ തിരിച്ചറിഞ്ഞില്ലെങ്കിലോ എന്ത് നഷ്ടമാണ്. ജീവിത വിജയം നേടിയ, ഈ ലോകപ്രകാരം വിജയം നേടിയ പല മനുഷ്യരുമുണ്ട്. പക്ഷെ അവരൊക്കെ കൊച്ചു കൊച്ചാൾക്കാരുടെ മുമ്പിൽ ലജ്ജിച്ചു പോകുന്ന നമ്മൾ കാണുക. അല്ലെങ്കിൽ വലിയ സമ്പന്നരെന്നും വിദ്യാഭ്യാസമുള്ളവരെന്നും പറയുന്നവർ ഈ കൊച്ചു മനുഷ്യരെ നോക്കി അസൂയപ്പെടുന്നത് നമ്മൾ കാണുക. അത് ദൈവം വെച്ചിരിക്കുകയാണ്. ദൈവത്തെ അന്വേഷിക്കുന്നവനും ദൈവത്തെ അന്വേഷിക്കാത്തവനും തമ്മിലൊരു വ്യത്യാസം കാണും ജീവിതത്തിൽ. അത് മക്കളുടെ കാര്യത്തിലായാലും കുടുംബത്തിൻ്റെ കാര്യത്തിലായാലും വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിലായാലും ആ വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ കുറേയൊക്കെ സമ്പാദിച്ചിട്ട് അവസാന കാലത്ത് നമുക്ക് കർത്താവിനെ അന്വേഷിക്കാം എന്ന് വിചാരിച്ചാൽ പറ്റുന്നൊരു ലോകത്തിലല്ല. ശൗലിനെയും ദാവീദിനെയും മാത്രം നോക്കിയാൽ മതി. രണ്ടു പേരെയും കർത്താവിന് ഇഷ്ടമായിരുന്നു. ശൗലിനെ താല്പര്യത്തോടെ തിരഞ്ഞെടുത്തു, പുതിയൊരു ഹൃദയം കൊടുത്തു. പക്ഷേ അവൻ ദാവീദ് സമയം ചെലവഴിച്ചതുപോലെ ദൈവസന്നിധിയിൽ ചെലവഴിക്കാൻ മനസ്സുള്ളവനായിരുന്നില്ല. അവനെക്കുറിച്ച് അങ്ങനെ നമ്മൾ കേട്ടിട്ട് പോലുമില്ല. അവന് ഈ വചനങ്ങളൊക്കെ അറിയാം, കൽപ്പനകളൊക്കെ അറിയാം, അവൻ നേർച്ചയൊക്കെ നേരും, ശപഥം ചെയ്യും. പക്ഷേ ദൈവസാന്നിധ്യത്തിലിരിക്കുക, ഒറ്റയ്ക്ക് ദൈവമായിട്ടിരിക്കുക എന്നുള്ള പരിപാടിയൊന്നും പുള്ളിക്കില്ല. പുള്ളി ആ ലോകത്തിൻ്റെ സിസ്റ്റത്തിലേക്ക് വീണുപോയി. ദൈവത്തെ പ്രസാദിപ്പിക്കുന്നതിനേക്കാളും മനുഷ്യരെ പ്രസാദിപ്പിക്കുക, കൂടെ നിൽക്കുന്നവരെ സന്തോഷിപ്പിക്കുക എന്ന ലെവലിലേക്ക് അധപ്പതിക്കാൻ കാരണം ഇങ്ങനെ ഒറ്റയ്ക്കിരിക്കാൻ കൊണ്ടാണ്. ഒറ്റയ്ക്കിരുന്നവനോ ഏത് തിരക്കിനിടയിലും ഒറ്റപ്പെട്ട് ദുഃഖത്തിൻ്റെ സമയത്തായാലും ഗുഹയിലായിരുന്നാലും കൊട്ടാരത്തിലായിരുന്നാലും മരുഭൂമിയിലായിരുന്നാലും മന്ദിരത്തിലായിരുന്നാലും പ്രാർത്ഥനാ ജീവിതം ഉണ്ടായിരുന്ന മനുഷ്യൻ നിർണായക സമയങ്ങളിൽ വീണുപോയില്ല. ആഴത്തിൽ കുഴിച്ച് അടിസ്ഥാനമിട്ട ഭവനം. അവിടെ കാറ്റടിച്ചു, വെള്ളപ്പൊക്കമുണ്ടായി, അത് വീടിനോടടിച്ചു, പക്ഷെ അത് വീണില്ല. ഹല്ലേലൂയ. ഭൂതലത്തിൽ പാർക്കുന്ന എല്ലാ മനുഷ്യർക്കും അവരുടെ ജീവിതത്തിലൊരു പരീക്ഷാ സമയമുണ്ട്. ഒരു കാറ്റുണ്ട്, ഒരു വെള്ളമുണ്ട്. അവിടെ വീഴാതെ നിൽക്കണമെങ്കിൽ നിങ്ങൾക്ക് ദൈവകൃപ വേണം. അത് ഒറ്റ ദിവസം കൊണ്ടല്ല, ഇന്നോട്ട് തുടങ്ങണം. എത്ര തിരക്കാണേലും മാറ്റിവെക്കാൻ പറ്റുന്നതാണെങ്കിൽ മാറ്റി വെക്കണം, തിരക്ക് കുറക്കണം. ഇത് കഴിഞ്ഞിട്ട് ഫസ്റ്റ് പ്രിയോറിറ്റി ഇതിന് കൊടുക്കണം. അത് രാവിലെ ജോലിക്ക് കൊണ്ടുവരണം, അതിനേക്കാൾ മുമ്പ് എഴുന്നേറ്റ് കർത്താവിന് കുറച്ച് സമയം കൊടുക്കണം, അല്ലെങ്കിൽ ഉച്ച സമയത്ത് കൊടുക്കണം. കണ്ടെത്തണം. ജീവിതം അത് മാറ്റിമറിക്കും. അവൻ നിങ്ങളുടെ അടുക്കെ വരും. വന്നാൽ നിങ്ങളിൽ നിന്നെന്തെങ്കിലും മേടിക്കാനല്ല, നിങ്ങളോട് സംസാരിക്കും. ആ സംസാരം, ആ വചനം നിങ്ങളുടെ ജീവിതത്തെ രക്ഷിക്കും. യേശുവിൻ്റെ നാമത്തിൽ ഞാൻ അനുഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. കർത്താവ് നിങ്ങൾ കൃപ നൽകട്ടെ. ആമേൻ.